ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നലെ എൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചു. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും hyderabad എയർപോർട്ടിൽ വന്നിറങ്ങുന്നത് വരെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ ഞാൻ പറഞ്ഞു എൻ്റെ മോൻ്റെ ഫ്രണ്ടും വൈഫുമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ കാറുമായിട്ട് വന്നു. അവരുടെ കൂട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ പോകുന്നത് Ramoji Film CITYയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ എയർപോർട്ടിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. ആ പോകുന്ന പോക്കിൽ ഞാൻ ഈ ഭാഗങ്ങളൊക്കെ എടുത്തു എന്ന് മാത്രം എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാനായിട്ട്. എത്ര മനോഹരമായിട്ടാണ് കാണുന്നതെന്നറിയോ. അപ്പോൾ അതുപോലെ തന്നെ hyderabadിലെ റോഡുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നല്ല വീതിയായിട്ട് നന്നായിട്ട് ഒരു 3-4 കാറുകൾക്കൊക്കെ ഒന്നിച്ച് പോകാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല ഇതായിട്ടുള്ള റോഡും പരിസരവും അതുപോലെ തന്നെ രണ്ട് സൈഡിലും വൃത്തിയായിട്ട് കാണാം. നമ്മളിവിടെ ഓൺലൈനായിട്ട് തന്നെ രാമോജിയിൽ സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 11 മണിക്കായിരുന്നു. അത് നമുക്ക് 11 മണിക്ക് ഫ്ലൈറ്റിൽ എത്താൻ പറ്റിയില്ല എന്നുള്ളത് മനസ്സിലായപ്പോൾ അവർക്ക് നമ്മൾ ഈ മെയിൽ അയച്ചു. മെയിൽ അയച്ചതിന് ശേഷം അത് 2 മണിക്കാക്കി, 2 മണിക്ക് സ്ലോട്ടാക്കി എടുത്തു കേട്ടോ. അപ്പോൾ മോൻ്റെ ഫ്രണ്ടും വൈഫും രാമോജി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ഒന്നിച്ച് പോവാലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ശരിക്കും തിങ്കളാഴ്ചയ്ക്കാണ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട് അവിടെ. അപ്പോൾ ആ ഫംഗ്ഷൻ്റെ ഇടയിൽ നമ്മൾ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വീണ്ടും അത് ഞായറാഴ്ചയ്ക്കാക്കി. നമ്മൾ ഞായറാഴ്ചയാണ് ഇപ്പോൾ രാമോജിയിലേക്ക് പോണത്. അപ്പോൾ രാമോജിയിൽ ഞായറാണെങ്കിലും ബാക്കിയുള്ള ദിവസങ്ങളാണെങ്കിലും തിരക്കുണ്ടായിരിക്കും എന്നറിയാം. എന്നാലും അപ്പോൾ ആ കുട്ടി, അതായത് മോൻ്റെ ഫ്രണ്ടാണ് ഡ്രൈവ് ചെയ്യണത്, തൊട്ടിരിക്കുന്നത് ആ കുട്ടിയുടെ വൈഫാണ്. മോൻ്റെ ഫ്രണ്ടും അതുപോലെ അവനിയുടെ അമ്മയുടെ ഫ്രണ്ടുമാണ് കേട്ടോ. ആ കുട്ടി പായലെന്ന പേര്. അപ്പം അങ്ങനെ ഇതുണ്ട്. ഇതൊക്കെ റോട്ടിൽ കാണുന്നത് എന്താ അറിയോ? ഗോതമ്പ് ഉണക്കാട്ടിറക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം. ഗോതമ്പ് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നല്ല ടാർപ്പായൊക്കെ വിരിച്ചിട്ട് ഇട്ടിറക്കുകയാണ്. പിന്നെ രാമോജിയിലേക്കുള്ള ആരോ മാർക്ക് അവിടെ ഇട്ടിട്ടുണ്ട്. റോഡിൽ സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാച്ചാൽ നേരിട്ട് നമുക്ക് രാമോജിയിലേക്ക് പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് മൂന്നും കൂടിയിട്ട് റോഡ് കാണാം. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇപ്പോൾ ബോർഡ് കാണാനുണ്ട് കേട്ടോ. രാമോജിക്ക് ടിക്കറ്റ് എടുക്കാനുള്ള വഴി, രാമോജിക്ക് ടിക്കറ്റ് എടുക്കാനുള്ള വഴി എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മൂന്നും കൂടി റോഡിലെത്തുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് രാമോജിയിലേക്കും, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് പോകുന്നത് ഇവിടേക്ക് ടിക്കറ്റ് എടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരമുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ നേർക്ക് പോകുന്നതും അത് കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ ദൂരേക്ക് പോയിട്ട് അവിടെ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ചൊരു കുന്നുമുകൾ പോലെ, അതായത് സ്ഥലം നമ്മൾ ഉയർന്ന് കയറി പോകുന്നത് പോലെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കാറിൽ തോന്നുക. അങ്ങനെ പോയിട്ട് പിന്നെ നിരപ്പായിട്ടൊരു സ്ഥലമാണ്. അവിടെ ഇതുപോലെ കാറുകളൊക്കെ ധാരാളമായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
അതിനുശേഷം നമ്മുടെ കാർ അവിടെ നിർത്തിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുക. അതായത് മോൻ്റെ ഫ്രണ്ടും വൈഫും ടിക്കറ്റ് എടുത്തിട്ടില്ല, ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കാറൊക്കെ അവിടെ നിർത്തി കഴിഞ്ഞിട്ടുള്ള ഭാഗമാണിത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രാമോജി എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അങ്ങനെ വെറുതെ വീഡിയോ എടുത്തു. അതുപോലെ തന്നെ RAMOJI Film CITY എന്ന് എഴുതിയിട്ട് ടിക്കറ്റ് കൗണ്ടർ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അവിടുന്ന് ടിക്കറ്റ്, ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങുക. താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ടിക്കറ്റൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ അങ്ങോട്ട് താഴേക്ക് പിന്നെയും ഒരു 2 സ്റ്റെപ്പ് അവർ ഇറക്കും. 2 സ്റ്റെപ്പ് ഇറക്കി കഴിഞ്ഞാൽ അവിടെ ബസ്സുകൾ വഴി വരിയായിട്ട് നിൽക്കുന്നുണ്ടാവും. ഈ രാമോജി ഫിലിം സിറ്റിയുടെ തന്നെ ബസ്സുകളാണ്. ഇതാ നമ്മൾ ടിക്കറ്റ് എടുത്ത് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെക്കിങ് ഉണ്ട് കേട്ടോ. നമ്മൾ എയർപോർട്ടിലൊക്കെ ചെല്ലണ പോലെ നമ്മുടെ ബാഗൊക്കെ നോക്കും. അതുപോലെ തന്നെ നമ്മുടെ ദേഹപരിശോധനയും ചെയ്യും. അതിന് ശേഷം നമുക്ക് ടിക്കറ്റ് അവർ സ്കാനറിൽ വെച്ചിട്ട് സ്കാനിങ് ചെയ്ത് നോക്കും. അതിന് ശേഷം നമ്മൾ ബസ്സിലേക്ക് പറഞ്ഞു വിടും കേട്ടോ. കാരണം ഇതേ നമ്മൾ ഈ വഴി ഇതിൽ കൂടെയാണ് നമ്മളതിനെ കടത്തി വിടുക. സ്കാനറാണ് ഓരോ തൂണിൻ്റെ മുകളിൽ ഇരിക്കുന്നത്. അതിന് ശേഷം അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് നമ്മളതിനെ അവിടെ ബസ്സുകൾ വരി വരിക്ക് നിൽക്കും. ഒരു ബസ്സിലേക്കുള്ള ആളായ ആ ബസ് എടുക്കും. അതിന് ശേഷം പിന്നാലെ അടുത്ത ബസ് വരും. അങ്ങനെ ഓരോ ബസ്സുകൾ നമുക്ക് ബസ്സുകൾ ഇങ്ങനെ വരുമ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ആ ബസ്സുകൾ നിക്കി അവിടെ കണ്ട് ഓടി നടക്കുകയാണ്. അപ്പോൾ ഞാനത് വെറുതെ ഒന്നിങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. അവൻ എവിടെ ചെന്നാലും ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിനി ബസ്സിലേക്ക് കയറാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഓരോ നമ്മളിങ്ങനെ കമ്പിയിട്ടിട്ട് ഇങ്ങനെ ഓരോരോ ലൈനായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബസ്സിൽ ഇതാ കയറിയിരുന്നു, എല്ലാവരും കയറിയിരുന്നു. ഒരു ബസ് ആളായി ആ ബസ് വിടും, അതിന് പിന്നിൽ അടുത്ത ബസ് വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബസ്സിൽ കുറച്ച് ദൂരം അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് ഞാൻ പറഞ്ഞു ഇടത്തോട്ട് തിരിഞ്ഞ് പോയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകണു. തിരിച്ച് നമ്മൾ റൗണ്ട് അടിച്ചിട്ടാണ് വരുന്നിട്ട് ആ മൂന്നും കൂടി റോട്ടിലേക്ക് തന്നെ വന്ന് നമ്മൾ നേർക്ക് പോവുകയാണ്. രാമോജിലേക്ക് പോയി അവിടെ കൊണ്ടുപോയി നമ്മളതിനെ ഇറക്കി. ഇനി ആ ബസ് ഇവിടെ നിന്നുള്ള ആൾക്കാരെ കയറ്റിയിട്ട് പോവും കേട്ടോ. അപ്പോൾ ഓരോ ബസ്സുകൾ വന്ന് ഇറങ്ങും. ഇവിടെ ആൾക്കാരെ ഇറക്കി അടുത്ത ആ ബസ്സിൽ അടുത്ത അവിടെ കണ്ടു കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ ആ ബസ്സിൽ കയറും, അങ്ങനെ പോവും. അപ്പോൾ അങ്ങനെ അവിടെ ഒരു വാട്ടർഫോളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ അങ്ങനെ നമുക്കറിയില്ല, നമ്മൾ രാമോജി എന്നൊക്കെ പറയുമ്പോൾ അതന്നെ സ്റ്റാർട്ടിങ് തുടങ്ങിയെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സ്റ്റെപ്പൊക്കെ കയറി, സ്റ്റെപ്പ് കയറിയിട്ട് ഞാൻ അപ്പോൾ അവിടെയൊക്കെ വെറുതെ ഒക്കെ ഒന്ന് എടുത്തു. കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെ വെറുതെ ഒക്കെ ഒന്ന് എടുത്തു. ആ ഒരു ഫൗണ്ടൈൻ കണ്ടു. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഓരോരുത്തരും വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൻ്റെ ഫ്രണ്ടും, അതായത് അവനിയുടെ അമ്മയുടെ ഫ്രണ്ടും അവരെല്ലാവരും അവിടെ ഉണ്ട്. അവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ എൻട്രൻസ് ഇങ്ങനെയാണ്, ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറി വന്ന് എൻട്രൻസ്. അപ്പോൾ ഞാൻ ആ രണ്ട് സൈഡിലും ഇങ്ങനെ ചിത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു എന്ന് മാത്രം. എന്നിട്ട് ഇതാ ഇവിടുന്ന് അങ്ങനെ നമ്മൾ അങ്ങോട്ട് കടന്നു. എൻട്രൻസ് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് അറിയുന്നവർക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് പറയുമ്പോൾ അറിയില്ല എങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ആ കാണുന്ന കെട്ടിടങ്ങൾ കണ്ടോ, അത് ഒറിജിനലല്ല.
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും അതിശയമായിട്ട് തോന്നിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിചാരിക്കും നല്ല കെട്ടിടങ്ങൾ നിൽക്കണുണ്ടല്ലോ എന്നൊക്കെ. ഇവിടെയെന്ന് മാത്രമല്ല, പോകുന്ന വഴിയിലും അതുപോലെ സിനിമാ ഷൂട്ടിങ്ങുകൾ നടക്കുന്ന സ്ഥലത്തും നമ്മുടെ ഉദയനാണ് താരം എന്നൊക്കെ സിനിമാ ഷൂട്ടിങ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കേട്ടോ, നിറയെ വീടുകളായിട്ട്. പക്ഷേ അതൊന്നും വീടുകളല്ല, പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതൊക്കെ ഞാൻ അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ മോൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഇത് ഒറിജിനല്ല ഡമ്മിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാനും വിചാരിച്ചു എന്താ അങ്ങനെ പറയുന്നത് വിചാരിച്ചു. ഇതെല്ലാം പ്ലാസ്റ്റർ ഓഫ് പാരീസ് എല്ലാ കെട്ടിടം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, കുറച്ച് ഭാഗങ്ങളൊക്കെ. അതുപോലെ വേറെ ഭാഗങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനെ കാണിക്കുന്നുണ്ട്. കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ നമുക്കറിയില്ല, ശരിക്കുമുള്ള കെട്ടിടങ്ങളാണ്, നമ്മൾ വാർത്ത കെട്ടിടങ്ങളാണെന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ അവിടെ കണ്ടു lights action, light sound and action, camera action എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ അവിടെയാണ് കാണാൻ പോയത്. അവിടെ ചെന്നു, കാരണം 2 മണിക്കാണ് നമുക്ക് സമയം പറഞ്ഞേക്കണ. 2 മണിക്ക് നമ്മൾ പോകുന്നതിന് മുൻപ് അവിടെ ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. അപ്പം നമുക്കിതിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല കേട്ടോ. നമ്മളതുകൊണ്ട് എല്ലാവരും മുൻപിലൊക്കെ സീറ്റ് പിടിച്ചു, നമ്മൾ ഒരു 3-4 സീറ്റ് കണ്ടിരുന്നു. കണ്ടോ, ഇതൊക്കെ ഓരോ ആളുകളാണ്, ഓരോ വ്യക്തികളാണ് ഇത് കളിക്കുന്നത്. കണ്ടോ, നമ്മൾ കണ്ടാൽ വിചാരിക്കും വെറുതെ ചിഹ്ന അങ്ങനെ ലൈറ്റുകൾ മാത്രമേ കാണുള്ളൂ. പക്ഷേ കറുത്ത വസ്ത്രം ഇട്ടിട്ടാണ് അവർ വന്നിട്ട് നിൽക്കുമ്പോൾ നമുക്കറിയില്ല, ഓരോ വ്യക്തികളാണിത് കളിക്കണത് നമുക്കറിയില്ല. ഇങ്ങനെ വന്ന് ഇങ്ങനെ പൂമ്പാറ്റയൊക്കെ പറക്കുന്ന പോലെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ എങ്ങനെയൊക്കെ പൂമ്പാറ്റയൊക്കെ വന്ന് പറക്കുന്നത് എന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നല്ലൊരു അത് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ കാരണം കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കാം, രാമോജിയിലൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഞാനും 2 വർഷം മുന്നേ hyderabad ഇൽ ഞാൻ ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. അന്നും എനിക്ക് രാമോജിയിലേക്ക് ഞാൻ പോയില്ല എന്ന് പറഞ്ഞ ഏട്ടൻ പറഞ്ഞു ഒരു ദിവസം ഫുള്ള് ചിലവാക്കണ്ടേന്നുകൊണ്ട് ബാക്കി ഉള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ലവ് കാണിക്കുന്നുണ്ട്, ആക്ഷൻ കാണിക്കുന്നുണ്ട്, പിന്നെ ഹൊറർ കാണിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാ ഭാഗങ്ങളും അഭിനയിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഒരേ ഒരു കാര്യം എന്താണെന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഈ രാമോജിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെ വേണമെങ്കിലും വീഡിയോ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അതിനൊന്നും ഒരാൾ നിയന്ത്രണമില്ല. നമുക്ക് അയ്യോ ഇനി എടുക്കാൻ പാടുമാവോ എന്താണാവോ എന്നൊക്കെ പേടിച്ചിട്ടൊക്കെ നമ്മളിരിക്കുക. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ നിന്ന് നോക്കി, പക്ഷേ എല്ലാ ആൾക്കാരും എടുക്കണ കണ്ടപ്പോൾ ഞാനും എടുത്തു തുടങ്ങി കേട്ടോ. കാരണം എവിടെയെങ്കിലും ഇനി എവിടെ ഏത് സ്ഥലത്ത് എങ്ങനെയാണ് എന്താ നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ആദ്യം എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഡാൻസാണ്, അപ്പോൾ അത് കണ്ടു. പിന്നെ അവസാനം അവർ ലൈറ്റ് ഇട്ടിട്ട് എല്ലാ ആളുകളും നിന്നിട്ട് നമുക്ക് പരിചയപ്പെടുത്തി ഓരോരുത്തരും ഓരോന്ന് കാണിച്ചതൊക്കെ. അതുപോലെ ഗിത്താറും ഇതൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും തന്നെ വന്നിട്ട് അത് പാടുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഭയങ്കര ഒരു കഴിവ് തന്നെയാണ് ഇത് കേട്ടോ. അത് കാണിക്കുന്നതും കാണാനും ഒരു കഴിവ് തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ഇതുപോലെ നമ്മളതിനെ ട്രെയിൻ പോലെ ഒരു വണ്ടി വന്നിട്ട്, ട്രെയിനല്ല അതുപോലെ ഒരു വണ്ടി വന്നിട്ട് നമ്മളിങ്ങനെ ചെന്ന് നിൽക്കുമ്പോൾ ഞാൻ കാണിക്കാം, അവിടെ നമ്മുടെ ഫോട്ടോ എടുക്കും.
നമ്മളോട് അവിടെ നീങ്ങി നിൽക്കാൻ പറയും. അതാ കണ്ടു ക്യാമറ ഇരിക്കുന്നുണ്ട്, ഒരു ലേഡി ഇവിടെ ഫോട്ടോ എടുക്കണുണ്ടല്ലേ. അങ്ങനെ ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മളതിനെ പുറത്തേക്ക്, നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുമ്പോഴത്തേനും അവരെടുക്കൽ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ വിചാരിക്കും ചിലവരൊക്കെ ഭാര്യയും ഭർത്താവൊക്കെ പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നവരൊക്കെ നല്ലപോലെ നല്ല പോസിലൊക്കെ നിന്നിട്ട് വരുമ്പോഴത്തേനും അവരോട് ഇനി പൊക്കോളൂ പൊക്കോളൂ എന്ന് കാണിക്കുമ്പോഴാണ് അവരെടുത്ത് കഴിഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ്. ആ വണ്ടി ഒരു ട്രെയിൻ പോലൊരു ഇതാണ്. അതിൽ നമ്മൾ ആൾക്കാരൊക്കെ കയറിയിട്ട് ആ വണ്ടി ഇങ്ങനെ ഓടി പോകുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലും നമുക്ക് കാണാനുള്ള കാഴ്ചകളാണത്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണത് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വരുന്ന വഴിക്ക് ആ ട്രെയിനിൻ്റെയും ആ വണ്ടിയുടെയൊക്കെ എടുത്തു. കാരണം അവിടെ ഇരുട്ട് കാരണം കൂടുതലായിട്ട് കാണാൻ പറ്റില്ല. എന്നാലും ഞാൻ പരമാവധി എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ അങ്ങനെ ഹാളുകളാണ്. അതൊന്നിങ്ങനെ അടുത്തതിലേക്ക് കടക്കുമ്പോൾ അവിടെ ബ്ലാക്ക് ആവും, കണ്ടോ, ഇരുട്ട് പോലെ. അങ്ങനെ ഇരുട്ടായതിന് ശേഷം പിന്നെ നമ്മൾ അങ്ങോട്ട് കടക്കുന്ന ചെല്ലുമ്പോഴാണ് പിന്നെ വെളിച്ചം വരുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഒരു നമ്മളെ ഇരുന്നിങ്ങനെ രണ്ട് സൈഡിലേക്കും കഴുത്ത് ഇങ്ങനെ തിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാണാൻ നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു ഇത് കേട്ടോ. ഇങ്ങനെ പ്രതിമകൾ ചിത്രങ്ങളും എല്ലാം ഇങ്ങനെ കിടന്നിങ്ങനെ തല ആട്ടുക, അതുപോലെ വയലിൻ വായിക്കുന്നത് പോലെ പെയിൻറ്റിങ്, ഈ ആടിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ആടിങ്ങനെ കരയുമ്പോൾ നമ്മൾ നോക്കി നോക്കുമ്പോൾ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണോണ്ട് സ്പീഡിൽ പോണ കാരണം നമുക്ക് അത്ര വല്ലാണ്ട് ക്ലിയർ ആയിട്ടൊന്നും കിട്ടണില്ല കേട്ടോ. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടോ ആ ചിത്രങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ, ആ പ്രതിമകളെയും ഒക്കെ ഒരുവിധം ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഈ ഭാഗം എനിക്കിഷ്ടമായി. എനിക്ക് നല്ല എല്ലാവർക്കും ഈ ഭാഗമാണ് ഇഷ്ടമായത്. കണ്ടോ, ഒരു തോക്കൊണ്ട് അപ്പോൾ വെടി വെക്കുകയാണ്. അപ്പോൾ അവിടെ ലേഡി, അപ്പോഴത്തേക്കും പക്ഷെ അവിടെ ബ്ലാക്കായി, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ഒരു ലേഡി അവിടെ മരിച്ചു വീഴുന്ന പോലെ വീഴും. കണ്ടോ, കെട്ടിയിട്ടിട്ട് തോക്കൊണ്ട് നമ്മളെ പേടിപ്പിക്കുന്ന പോലെയൊക്കെ ഓരോ ചിത്രങ്ങൾ. അങ്ങനെ ഓരോന്നും അത് കാണാൻ. ഇനി അവിടെ ഒരു പെയിൻറ്റിങ് ഉണ്ട്. എന്താ ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് ഒരു പെയിൻറ്റിങ്, ഒരാൾ പെയിൻറ്റിങ് ചെയ്യണത് കാണിക്കാം. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ശരിക്കും ഇരുന്ന് ചെയ്യുന്ന പോലെ തന്നെയാണ്. പിന്നെ ഇതൊക്കെ ഡാൻസ് കളിക്കും, അതുപോലെ ഓരോന്നിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മളിങ്ങനെ നിന്നിട്ട് കണ്ട് കണ്ണൊക്കെ ഇളകണ നോക്കൂ. അപ്പോൾ ആ ബ്ലാക്ക് കളർ വരുന്നത് കാരണം, അതായത് നമ്മൾ ആ റൂമിൽ നിന്ന് കണ്ട് കിടക്കുമ്പോൾ അവിടെ ബ്ലാക്ക് ആവും, അടുത്ത റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് പിന്നെ ലൈറ്റ് വരുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇത് തലയൊക്കെ ആട്ടിയിട്ട് നിൽക്കുന്നത്. അതിങ്ങനെ ഈ വണ്ടി അത്യാവശ്യം സ്പീഡിലാണ് പോകുന്നത്. എന്നാലും ഞാൻ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു, ക്യാമറ അല്ല മൊബൈൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗി തോന്നി എനിക്കിതൊക്കെ. ഇത് നന്നായി ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടമായി. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ലാസ്റ്റിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ വന്നിട്ട് നമ്മളതിനെ ഇറക്കും. ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവിടുന്ന് 2 സ്റ്റെപ്പ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം. ഓരോരുത്തരും അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനൊന്നും എടുത്തില്ല, കാരണം അവിടെ ഇരുട്ട്, കുറച്ച് ഇരുട്ട് പോലെ ആയതുകൊണ്ട് അത്ര ക്ലിയർ ആവുമൊന്നുമില്ല. പിന്നെ ഈ രാവിലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊന്നും കഴിക്കാതെ പോയിട്ട് നല്ല ക്ഷീണമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ 2 മണി കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിച്ചത്. കണ്ടോ, ഇതൊക്കെ ഒറിജിനലായിട്ട് നമുക്ക് തോന്നും. അതെ, തലയാട്ടണുണ്ട്.
ഇതും വായ പൊളിക്കണു മുതല, പാമ്പിൻ്റെ വായ പോലെ. അങ്ങനെ നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ നമ്മളതിനെ വന്ന് ഇറക്കൂട്ടാ. അപ്പോൾ ഇറക്കി കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കുറേ പേര് അവിടെയൊക്കെ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞു. നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, സ്റ്റെപ്പുകൾ പോലെയും അങ്ങനെയൊക്കെ ആയിട്ട്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ പാവകൾ പോലെ പ്രതിമകൾ പോലെ ഒക്കെ നിന്നിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുക, പിന്നെ ഓരോന്നൊക്കെ അവർ കണ്ണിങ്ങനെ ഇമ ഇങ്ങനെ ചിമ്മുക, അതുപോലെ തല ആട്ടുക, പിന്നെ വായിക്കുന്ന പോലെയൊക്കെ നല്ല നല്ല രസമായി ഉണ്ടായിരുന്നു. നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാനായിട്ട് കഴിയില്ല കേട്ടോ, അത്രയും നല്ല. പിന്നെ ഇങ്ങനത്തെ ഡാർക്കായിട്ട് കാണുന്നത് കൊണ്ടാണ് മൊബൈലും ക്ലിയറായിട്ട് കിട്ടാത്തത് കേട്ടോ. എന്നാലും നന്നായി ആസ്വദിക്കാനായിട്ട് പറ്റും. ശരിക്കും ഒരു ദിവസം തന്നെ നമുക്ക് രാമോജിയിൽ പോവുക വെച്ചാൽ ഒരു ദിവസം തന്നെ നമുക്കവിടെ ചിലവഴിക്കണം. അപ്പോൾ അത് പോയിട്ടുള്ളവർക്കും അറിയാം. നമ്മളൊക്കെ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ആ ബസ്സിൽ അവർ കൊണ്ടുപോകും, ബസ്സിൽ തന്നെ കൊണ്ടുവന്നാക്കുകയും ചെയ്യും. കണ്ടോ, കൊട്ടാരം പോലെയൊക്കെ ആയിട്ട് രാജാവും പോലെ അതുപോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടും ഈ പ്രതിമകളെ കണ്ട് തലാട്ടണ കണ്ടില്ലേ. പിന്നെ ആ ബെല്ലിങ്ങനെ കണ്ട് ഇത് ഡാൻസിൻ്റെ രൂപം പോലെ. എന്ത് രസമായിരുന്നു കാണാനായിട്ടെന്നറിയോ. ശരിക്കും നമുക്ക് അവിടെ പോയില്ല എല്ലാവർക്കും ഇത് കണ്ടോട് കൂടിയിട്ടാണ് ഒരു ഊർജ്ജസ്വലത വന്നത് ആൾക്കാർക്ക് എന്ന് പറയണേ. അത്ര അത്ര നന്നായി. അപ്പോൾ നമ്മളിതാ കയറിയ ഭാഗത്ത് തന്നെ എത്തി, നമ്മളതിനെ ഇറക്കി. പിന്നെ അവിടുന്ന് 2 സ്റ്റെപ്പ് ഇപ്പുറത്തേക്കായിട്ട് കടന്നു കഴിഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ധാരാളം ഫോട്ടോ എടുക്കണ്ടായിരുന്ന ആൾക്കാർ കണ്ട് ആ സ്റ്റെപ്പ് പോലെയുള്ള സ്ഥലം, അതുപോലെ ഇത് കൊട്ടാരങ്ങൾ പോലെയൊക്കെ, പിന്നെ മരങ്ങളുള്ള പോലെ. അപ്പോൾ അതിൻ്റെയൊക്കെ അവിടെ നിന്നിട്ട് ആൾക്കാരിങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെമുര് പോലെ കണ്ടു, നല്ല വെട്ടുകല്ല് പോലെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മളിത് കണ്ടു കഴിഞ്ഞിട്ട് പുറത്തേക്ക് അതിൻ്റെ എൻട്രൻസ് അല്ല പുറത്തേക്കുള്ള എക്സിറ്റ് അവിടെ തന്നെ, വാതിൽ അവിടെ തന്നെ ഉണ്ട്. ഇതാ വാതിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൊത്തുപണിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല രസം തന്നെയാണ്. പക്ഷെ ഇതൊന്നും ഒറിജിനൽ അല്ല, അതൊക്കെ അവർ ഉണ്ടാക്കിയേക്കണതാണ് കേട്ടോ. പിന്നെ ആ പുറത്തേക്ക് ഇറങ്ങി വിടുന്ന മരത്തിൻ്റെ മുകളിൽ കണ്ടു, ഇവിടെ നിറച്ച് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ അടുത്ത കെട്ടിടത്തിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് ബാഗൊക്കെ ഒന്ന് വെറുതെ ഫോട്ടോ എടുത്തു എന്ന് മാത്രം. ആ അടുത്ത കെട്ടിടത്തിലേക്ക് നമ്മൾ നടക്കുമ്പോൾ അവിടെ സ്പേസ് യാത്ര എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ കണ്ടു ടെലിഫോൺ ബൂത്ത് പോലെ. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലും റോഡ് പോലെ, എന്നിട്ട് നടുവിലിങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ സ്പേസ് യാത്ര എന്ന് കാണാല്ലേ, ഇനി അതിലേക്കാണ് നമ്മൾ കയറണത്. അപ്പം ഞങ്ങൾക്ക് ചെന്ന സമയത്ത് സ്കൂൾ കുട്ടികൾ ഏതോ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്ക് വന്നു. പക്ഷെ ഞങ്ങൾ കയറുമ്പോൾ ഞങ്ങൾ മാത്രമാണ്. അപ്പോൾ ഞങ്ങളതിനെ ഈ ക്യൂ കൂടെ നടത്താതെ, അതായത് ആ വരിയിൽ കൂടെ നടത്താതെ ഇപ്പുറത്തോടെ കടന്ന് വരാൻ പറഞ്ഞു. ഞങ്ങൾ കടന്നിട്ട് അവിടെ ആ റെഡ് മാർക്ക് കണ്ടു, അതിൽ ഓരോരുത്തർ ഓരോരുത്തർ നിൽക്കുക.
അങ്ങനെ നിന്ന 3-4 വാതിലുകളുണ്ട്. അപ്പോൾ അവിടെ വാതിലാണ് നമുക്ക് തോന്നില്ല. അതങ്ങോട്ട് തുറന്നിട്ട് ആ വാതിലാണ്ട് മലർത്തി വെച്ചാൽ നമ്മൾ സ്റ്റെപ്പ് പോലെ അങ്ങോട്ട് കിടക്കുകയാണ് ഉള്ളിലേക്ക്. അപ്പോൾ ഇതൊരു തിയേറ്റർ പോലെ കണ്ടു. അപ്പോൾ ആ തിയേറ്ററിൽ ഉണ്ട് സിനിമ കാണുന്ന പോലെയാണ്. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഇങ്ങനെ പറയും, ഇംഗ്ലീഷിലാണ് പറയുന്നത്. ആ പറയുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇരിക്കുന്ന സീറ്റ് ഉണ്ടല്ലോ, ആ സീറ്റ് ഒന്ന് ചെരിയും, അല്ലെങ്കിൽ പൊന്തും, അല്ലെങ്കിൽ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയും. ഇനി അതുമല്ലെങ്കിൽ നമ്മളിരിക്കുന്ന സീറ്റിൻ്റെ താഴെ ചെറിയ നമ്മുടെ ചൂടിക്കയറ് എന്നൊക്കെ പറയില്ലേ, ചൂടിക്കയറല്ല പ്ലാസ്റ്റിക്കിൻ്റെതാണ്, അതുപോലെ ഉണ്ട് കയറ് പോലെ കേട്ടോ. അതാണ്ട് കിടന്നിങ്ങനെ ആടും, നമ്മുടെ കാലുമ്പ് കൂടെ എന്തൊക്കെയോ ചുറ്റി വരികണ പോലെ നമുക്ക് തോന്നും. പണ്ട് 3D cinema കാണുന്ന പോലെ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇത്. അങ്ങനെ പിന്നെ ലാസ്റ്റിൽ മഴ പെയ്യണ പോലെ വെള്ളം നമ്മുടെ മേത്തേക്ക് സ്പ്രേ ആയി കേട്ടോ. അതാണ്. അപ്പം നമ്മൾ കയറിയ ഭാഗത്ത് കൂടെയല്ല ഇറങ്ങുന്നത്. അപ്പം നമ്മൾ കടന്ന് ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു അത് ഡോറാണ്, നമുക്കറിയില്ല. തുറന്ന് വെച്ച് നമ്മളത് കൂടെ സ്റ്റെപ്പ് കൂടെ ചവിട്ടി ഇങ്ങോട്ട് കിടക്കുകയാണ്. കടന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ലെഫ്റ്റ് സൈഡിൽ കൂടെ വീണ്ടും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് വീണ്ടും അത് നിങ്ങൾക്ക് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. വന്നിട്ട് അവിടുന്ന് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി അവിടെയും കടകളുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് കൂടെ അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇങ്ങനെ കല്ല് പോലെയൊക്കെ. ഇത് സോളാർ അത്ര, ആ ഗോൾഡൻ കളർ കാണുന്നത് കണ്ടു, അത് സോളാറാണ്. അതുപോലെ കണ്ടു പാവ ഡാൻസ് കളിക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു ഞാൻ, നല്ല ഭംഗി തോന്നി. പിന്നെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. മാലകളുണ്ട്, കമ്മലുകളുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്നിട്ടുള്ള ടീച്ചേഴ്സ് ഈ രണ്ടാൾ നിൽക്കുന്നത് കേട്ടോ. ആ കുട്ടികളെന്നെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഇവിടെ കണ്ടു അങ്ങനെ ഇരിക്കാനൊരു സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവിടെ നിക്കീനെ എടുത്തിട്ട് നിക്കിയുടെ അച്ഛനിരുന്നു ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തു ഞാനപ്പോൾ. അത് കഴിഞ്ഞ് അതിന് ശേഷം അതിൻ്റെ ബാക്കിൽ ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ അപ്പുറത്തേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആ കാണുന്ന കെട്ടിടങ്ങളൊന്നും ഒറിജിനൽ അല്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തു എന്ന് മാത്രം. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, ആ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇത് 1000 ഏക്കറിലും മീതെയൊക്കെ ഉണ്ട് തോന്നുന്നു ഈ സ്ഥലം കേട്ടോ. അപ്പോൾ എത്രയാണെന്ന് അറിയില്ല, അത്രയും ദൂരമുണ്ട് നമുക്ക് നടക്കാനും കാണാനായിട്ട്. നടക്കാനും കാണാനും അത് കൂടുതൽ നടക്കേണ്ടി വരില്ല. നമ്മൾ ഓരോ ഭാഗം കണ്ടു കഴിയുമ്പോൾ അവരുടെ ബസ് വരും, നമ്മളതിൽ കയറുക, അടുത്ത സ്ഥലത്തേക്ക് പോവുക. നമ്മൾ കയറുന്ന ബസ്സിലൊക്കെ ഓരോ ഗൈഡ് പോലെ ഉണ്ടാവും. അവർ മൈക്കിലെല്ലാം വിളിച്ച് പറയും, ഇടത്തോട്ട് നോക്കൂ, വലത്തോട്ട് നോക്കൂ, അവിടെ അങ്ങനെയാണെന്ന് പറയും. അതിനത് സരസമായിട്ടാണ് അവർ പറയുന്നത്. അത് കേൾക്കാനും ഒരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി പോയിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോയി ഇറക്കിച്ചാൽ അവിടുത്തെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് പുറത്തേക്ക് വരുന്ന സമയത്ത് വേറെ ബസ് അവിടെ കിടക്കുന്നുണ്ട്, നമുക്കതിൽ കയറി പോവാം. നമ്മൾ വന്ന ബസ്സിൽ വന്ന ആൾക്കാർ തന്നെ കയറണം എന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കാഴ്ചകളൊക്കെ രസമായിട്ട് കാണാം. പിന്നെ അവർ ഓരോ ഭാഗം നമുക്ക് പറഞ്ഞു, നമുക്കിതിനെക്കുറിച്ചിട്ട് അറിയില്ലല്ലോ. അപ്പോൾ ഓരോ ഭാഗം അവർ പറഞ്ഞു തരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. ഇത് നമ്മളിപ്പോൾ ഞാൻ ഇത് കണ്ടുവിടുന്നു സ്പേസ് യാത്ര എന്ന് പറഞ്ഞു. അവിടുന്ന് നമ്മൾ ഇറങ്ങി താഴേക്ക് ഇറങ്ങി വരുമ്പോഴുള്ള ഭാഗമാണിത്. ഇവിടെ രാമോജി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇത് കാണുമ്പോൾ നല്ല ഭംഗിയായി ഈ ഭാഗങ്ങളൊക്കെ കേട്ടോ. ഇതിപ്പോൾ പകലായതുകൊണ്ടാണ് ഇങ്ങനെ. സന്ധ്യാസമയത്ത് ഞാൻ പക്ഷേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, രാത്രിയിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റിൽ നമുക്ക് ഈ മൊബൈലിൽ എടുക്കുന്ന സമയത്ത് ക്ലിയർ ആയിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എന്നാലും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയായിട്ട് തന്നെയാണ് ഉള്ളത്. മൊബൈലിൽ അത് നിങ്ങൾക്ക് എനിക്ക് പങ്കുവെക്കാനായിട്ട് കൂടുതൽ പറ്റില്ല എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ അവിടേക്ക് ചെന്നു. ബസ് ഇത് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ 2-3 ഇങ്ങനെ നമ്മൾ വരി നിൽക്കാനായിട്ട് ക്യൂ നിൽക്കാനായിട്ട് കമ്പിയഴികളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അധികം തിരക്കില്ല, സന്ധ്യാസമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ബസ്സിലേക്ക് നമ്മൾ കയറി ഓരോരുത്തരും ഓരോ സീറ്റിലിരുന്നു. ഒരു സൈഡിൽ 3 സീറ്റും ഒരു സൈഡിൽ 2 സീറ്റുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നതിന് ശേഷം ഒരു ബസ്സിലേക്കുള്ള ആളായ അവർ ആ ബസ് വിടും, പിന്നെ അടുത്ത ബസ്സിലേക്ക് ആൾക്കാർ കയറിയിട്ട് വരും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ബാക്കി വിശേഷം നമുക്ക് നാളെ കാണാം. ഒരുപാട് വിശേഷങ്ങൾ അവിടെ നമുക്ക് കാണാനായിട്ടുണ്ട്. എനിക്ക് കുറച്ചൊക്കെ പങ്കുവയ്ക്കാൻ പറ്റിയുള്ളൂ.
Complex Ramoji Film City, and my name is Hemant.
നിങ്ങളുടെ സ്വന്തം Jo.
I am your tour guide. Okay, now you can see that on your right hand side, आपका right में देखिए, see the right hand side, this is called Eureka, our tour starting point and ending point. If you want to go exit, you have to come here. Here we have a bus to go to the exit point. Okay, अभी हम लोग जाएंगे देखने के लिए Bahubali set and studio tour, wonderful gardens and beautiful photos. Are you ready? अरे जोश नहीं है, एनर्जी नहीं है. Are you ready?